മുടി കൊഴിച്ചിൽ മാറി മുടി സമൃദ്ധമായി വളരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് വേണ്ടിയിട്ട് ചെറിയ തയ്യാറെടുപ്പുകൾ നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. നല്ല സമൃദ്ധമായിട്ടുള്ള മുടിയുള്ളവരെ ആരാണ് ഇഷ്ടപ്പെടാത്തത് അല്ലേ? ഒരു സ്ത്രീയെ സംബന്ധിച്ചുള്ള അവരുടെ അലങ്കാരം തന്നെയാണ് നല്ല മുടിയുള്ളതെന്ന് പറയുന്നത്. അത് നന്നായി മുടി വളരണം അല്ലെങ്കിൽ സമൃദ്ധമായി മുടി വളരണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ ചെറിയ എഫേർട്ട് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് അച്ചീവ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മുടെ നിലവിലുള്ള മുടി കൊഴിഞ്ഞു പോകാതെ പുതിയ മുടി വളരുമ്പോഴാണ് നമ്മുടെ മുടിക്ക് നല്ല ഉള്ളുള്ളതായിട്ടും നല്ല തിക്കുള്ളതായിട്ടും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതോടൊപ്പം നമ്മുടെ ചര്യകളിൽ വരുത്തേണ്ട ചെറിയ ചെറിയ മാറ്റങ്ങൾ, അതായത് നമ്മുടെ ഉറക്കം, സ്ട്രെസ്, ഫുഡ് ഇവയെല്ലാം തന്നെ കറക്റ്റ് ചെയ്യും. ഇനി ആവശ്യമെങ്കിൽ മാത്രം ചെറിയ മെഡിക്കേഷനോട് കൂടി പോവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിന് റിസൾട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി താരനുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യും, മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുന്നതിനോടൊപ്പം മുടി നല്ല സമൃദ്ധമായിട്ട് വളരാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈയിടെ നമ്മുടെ ആയുർദാൻ ആയുർവേദ ഹോസ്പിറ്റലിലെ കാദംബരി ക്ലിനിക്കിൽ ഹെയർ ഗ്രോത്തിനായിട്ട് അതുല്യ എന്ന് പറയുന്ന കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കാദംബരിയുടെ കേശവർദ്ധിനി ചികിത്സ പ്രൊസീജിയർ എങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. എപ്പോഴും നമ്മൾ ഏതൊരു പ്രൊസീജിയർ ചെയ്യുന്നതിന് മുന്നേ ഹെയർ ഒന്ന് ഡീടാങ്കിൾ ചെയ്യുക. കൈകൊണ്ട് തന്നെ ആദ്യം ഡീടാങ്കിൾ ചെയ്യുക. പിന്നെ അതിനുശേഷം നമ്മൾ കോമ്പ് ഉപയോഗിച്ച് ഒന്ന് ജസ്റ്റ് താഴേന്ന് വേണം ആദ്യം, മുകളിൽ നിന്നല്ല താഴേന്ന് തുടങ്ങിയിട്ട് വേണം പിന്നെ മുകളിലേക്ക് വരാനായിട്ട്. അതിനുശേഷം നമ്മൾ ഓയിൽ മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഹെയർ ഓരോന്നും സ്കാൽപ്പിൽ നമ്മൾ വകുപ്പെടുത്തെടുത്ത് വേണം നമ്മൾ ചെയ്യാനായിട്ട്.
ഉം ഉം. മാറ്റിയിട്ട് ഉം.
അപ്പൊ അത് ചെയ്യുന്നതോടുകൂടി മുടിക്ക് നല്ല സ്ട്രെങ്തൻ ചെയ്യും. പിന്നെ ഒരു സർക്കുലർ മോഷനിൽ നമ്മളൊരു മസാജും കൂടെ കൊടുക്കുക ചെയ്യുന്നത്.
ഉം ഉം.
അപ്പൊ ഇങ്ങനെ ക്ലെൻസ് ചെയ്തെന്ന് വെച്ചാൽ ഇതിപ്പം വീക്ക്ലി ശരിക്കും ഓൾട്ടർനേറ്റ് ഡേയ്സ് ചെയ്താൽ എപ്പോഴും നല്ലത്, ഇല്ലെങ്കിൽ വീക്ക്ലി ഒരു ടു ടു ത്രീ ടൈംസ് എങ്കിലും റെഗുലർ ആയിട്ട് അത് ചെയ്യണം കേട്ടോ.
ഉം ഉം ഉം. ഉം. ഉം ഉം.
ഒരു ഹെയർ പാക്ക് ആണ്, അതായത് ആയുർദാൻ ആയുർവേദയുടെ തന്നെ കാദംബരി ഹെയർ പാക്ക് ആണ്.
ഉം.
എന്ന് വെച്ചാൽ ഇപ്പം അതിലൂടെ ഹെയർ ടെക്സ്ചർ ഒക്കെ നമ്മൾ നോക്കിയതിന് ശേഷം ആ റൂട്ടിനെ കുറച്ചും കൂടെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ പ്രിപ്പയർ ചെയ്തതാണ് ഹെയർ പാക്ക്.
ഓക്കെ. ഉം.
ഇതും ഒരു വീക്ക്ലി വൺസ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അത് ഈ പ്രൊസീജിയർ ഫുള്ളി ചെയ്യണമെന്നില്ല, വീക്ക്ലി വൺസ് എപ്പോഴെങ്കിലും നമ്മൾ ഹെയർ പാക്ക് ആയിട്ട് ചെയ്യുന്നതും എപ്പോഴും നല്ല കേട്ടോ.
ഉം ഉം. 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 ഓക്കെ.
ഓക്കെ, അതിലെ നമ്മുടെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു.
ഉം ഉം. ഉം.
അപ്പം ഹെയറിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ട്രീറ്റ്മെന്റ് പ്രൊസീജിയറാണ് നമ്മൾ കാണിച്ചു തന്നത്.
ഓക്കെ.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒന്ന് നമ്മളോട് ഷെയർ ചെയ്യാവോ?
യാ, എക്സ്പീരിയൻസ് നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് തന്ന ഗൈഡ് ലൈൻസ് എല്ലാം തന്നെ ഞാൻ മാക്സിമം ഫോളോ ചെയ്യാൻ നോക്കാം. അതേപോലെ തന്നെ ഡയറ്റ് കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യാം. പിന്നെ എനിക്കിത് ഭയങ്കര ഒരു സൂത്തിങ് ആയിട്ട് തോന്നി. Thanks for the procedures. And ഞാൻ മാക്സിമം വരുന്ന സമയത്തൊക്കെ ഞാൻ ഫ്രീക്വന്റ് ആയിട്ട് തന്നെ ഇത് ട്രീറ്റ്മെന്റ് എടുക്കാൻ നോക്കാം.
ഇതുപോലെ മുടി വളരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ ചെയ്തു തരാൻ ഞങ്ങൾക്ക് സാധിക്കും. വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടും കൺസിസ്റ്റന്റ് ആയിട്ടും ഇത് ചെയ്യാമെങ്കിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഏതൊരാൾക്കും മുടി നന്നായി വളരാൻ സാധിക്കുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഇതേപ്പറ്റിയുള്ള എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.